നമസ്കാരം. നിർമ്മാണം നടക്കുന്ന വീടിനോട് ചേർന്ന് മുറ്റത്ത് കുഴൽക്കിണർ നിർമ്മിച്ചപ്പോൾ അവിടെ നിന്നും ഉയർന്നു വന്നത് പാചകവാതകം. കത്തിച്ചു നോക്കിയപ്പോൾ തീയും പടർന്നിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ തോണ്ടൻകുളങ്ങര എന്ന സ്ഥലത്ത് ഇന്ദിരാ ജംഗ്ഷനിലെ വിക്ടർ എന്നയാൾ നിർമ്മിക്കുന്ന വീടിൻ്റെ വീടിനോട് ചേർന്ന കുഴൽക്കിണറിൽ നിന്നാണ് പാചകവാതകം വന്നത്. വിക്ടർ എന്നയാളുടെ മകൻ ഇപ്പം നമുക്കൊപ്പം ഉണ്ട്. ചേട്ടൻ്റെ പേര് അജയ്.
അജയ്.
ഇത് എന്നാണ് ഇങ്ങനെയൊരു പ്രതിഭാസം ശ്രദ്ധയിൽപ്പെട്ടത്?
കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ബോർവെല്ല് കുഴിക്കുമായിരുന്നു. അപ്പോൾ ഒരു പതിനേഴ് മീറ്ററോളം കുഴിച്ചു. അതിനുശേഷം നമ്മൾ വാട്ടർ പമ്പ് ചെയ്യാൻ നോക്കുന്നതിനിടയ്ക്ക് പ്ലംബേഴ്സാണ് ഇത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതിലൊരാൾ ഒന്ന് കത്തിച്ച് നോക്കി, അപ്പോൾ അത് കത്താൻ തുടങ്ങി. അപ്പോഴാണ് നമ്മളത് മനസ്സിലാക്കിയത്. അപ്പോൾ തന്നെ നമ്മൾ ഫയർഫോഴ്സിനെ കോൺടാക്ട് ചെയ്തു. അവർ വന്നു. അവർ പറഞ്ഞു, അവർ തന്നെ ഒന്ന് സൂചിപ്പിച്ചിരുന്നു ഇത് മീഥേൻ ഗ്യാസ് ആയിരിക്കാം എന്ന്. അതങ്ങനെ അവർ അവരുടെ കൂടെ ഇത് പറഞ്ഞതിനനുസരിച്ച് നമ്മൾ വാൽവ് വെച്ച് ക്ലോസ് ചെയ്തു. അത് കഴിഞ്ഞ് പിറ്റേന്ന് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്നിരുന്നു. അവരും ഇനിഷ്യൽ ഒബ്സർവേഷൻ കഴിഞ്ഞ് പറഞ്ഞത് മീഥേൻ ആയിരിക്കാം എന്നാണ്. അപ്പോൾ അതിന് ഒരു വേറൊരു വിഭാഗമുണ്ട് ഹൈഡ്രോ ജിയോളജി എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ നിന്നും ഈ കഴിഞ്ഞ ദിവസം ആൾ വന്നിരുന്നു. അവരും നോക്കിയിട്ട് പറഞ്ഞത് മീഥേൻ ഗ്യാസ് ആയിരിക്കാം, ഈ പറഞ്ഞ പോലെ അടിയിലുള്ള ഫോസിൽ ഫ്യൂവൽസോ അങ്ങനെ അല്ലെങ്കിൽ ഫോസിൽ അങ്ങനത്തെ കാരണങ്ങളാൽ ഫോം ചെയ്യുന്ന ഒരു ഗ്യാസാണെന്നാണ്.
സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും നമുക്ക് ആദ്യമേ ഇങ്ങനെ നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടാൻ, ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടാൻ എങ്ങനെ എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നിയത്?
അതെ, സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഗ്യാസാണെന്നാണ് പറയുന്നത്. നമ്മുടെ പ്ലംബർ ഈ പറഞ്ഞ പോലെ അവർ അവർ ചെക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഈ പറഞ്ഞ മോട്ടറൊന്നും ഇല്ല, അല്ലാതെ തന്നെ ഹോസിൽ കൂടെ വെള്ളം പ്രഷറിൽ ചീറ്റി പോകുന്നുണ്ടായിരുന്നു. നമ്മൾ ഗ്യാസല്ല, അതിലും ഒരു
അതായത് മോട്ടോർ നമുക്ക് വെള്ളം ഉയർന്നു
വെള്ളം തന്നെ ചീറ്റി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഒന്ന് ഒന്ന് ആ ഫോഴ്സ് ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഈ ഫോഴ്സ് നമുക്ക് കാണാം, വലിയ ശക്തിയോടെയാണ് വെള്ളം ചീറ്റുന്നത്. അതിനോടൊപ്പം തന്നെ പ്രകൃതി വാതകവും
നമ്മൾ കുറേ നേരം തുറക്കാതെ തുറക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഫോഴ്സ് വരുന്നത്. കുറച്ച് കഴിയുമ്പം നോർമലാവും.
നോർമലാകും.
ഇപ്പം കുറേ നേരം തുറക്കാതെ വെച്ച് തുറക്കുന്നതുകൊണ്ടാണ്.
ഒരു സ്മെല്ലും വരുന്നുണ്ടല്ലോ. ഇല്ല,
സ്മെല്ലൊന്നുമില്ല, ഇല്ല, ഓർഡർലെസ് ഗ്യാസാണ്.
ശരിക്കും ഇത് പാചകവാതകമാണെങ്കിൽ ഉപയോഗിക്കാത്ത കാര്യത്തിൽ എന്താ ജിയോളജിസ്റ്റ്
അവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ
ഓഫ് ചെയ്തോ പറഞ്ഞു
അതിൻ്റെ കാര്യങ്ങളായിട്ട് അങ്ങനെ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ അവർ പറയുന്നില്ല. പക്ഷേ മീഥേൻ ഗ്യാസ് ആണെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് ഈ പറഞ്ഞ പോലെ ബയോഗ്യാസിൻ്റെ ഒരു രീതിയിൽ ഉപയോഗിക്കാം. ഇങ്ങനെ പല പ്രദേശങ്ങളിലും അടുത്ത് ഇങ്ങനൊരു സംഭവം നടന്ന് അവർ ഉപയോഗിക്കുന്നവരുണ്ട്.
ഉണ്ട്.
നമ്മൾ പോയി അവരെ കണ്ട് സംസാരിച്ചിരുന്നു. ഇപ്പോൾ പതിമൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്.
ശരി, ഏതായാലും കയറിത്താമസം നടത്താനുള്ള തിരക്കിലാണ്, അതിനിടയിലാണ് ഇങ്ങനൊരു സംഭവം.
അതിൻ്റെ തിരക്കിലാണ്, അതിനിടയിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
ശരിക്കും നിങ്ങളെന്താണ് അപ്പം വെള്ളം ഇനി കിണറിൻ്റെ സംവിധാനത്തിന് വേറെ ഇത് ഉണ്ടാ
ആ വേറെ നമ്മൾ മാറ്റി കുത്തി. പക്ഷേ അത്രയും നമ്മൾ കുത്തിയില്ല, പന്ത്രണ്ട് മീറ്ററോളമേ കുത്തിയുള്ളൂ. അപ്പം പ്രശ്നമൊന്നുമില്ല.
ഇത് പതിനേഴ് മീറ്റർ.
ഇത് പതിനേഴ് മീറ്റർ.
ഏതായാലും തിരക്കിനിടയിലും നമ്മളോട് പ്രതികരിച്ചത് പേര് അജയ് ആണ് പ്രതികരിച്ചത്. ഇത് ആലപ്പുഴ ജില്ലയിലെ തോണ്ടൻകുളങ്ങര എന്ന സ്ഥലത്താണ്. അതൊരു അത്ഭുത പ്രതിഭാസം തന്നെയാണ്. പക്ഷേ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ ചില സ്ഥലങ്ങളിലും ഇത്തരത്തിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ പാചകവാതകമായി വീട്ടിൽ ഉപയോഗിക്കുന്ന ആളുകളും ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. പെട്ടെന്നൊരു പ്ലംബർ വന്ന് നോക്കിയപ്പോഴാണ് ഇത്തരത്തിലൊരു സംശയം തോന്നുന്നു. അങ്ങനെ തീ കത്തിക്കുന്നു. കത്തിക്കുമ്പോഴാണ് തീ ആളിപ്പടരുകയായിരുന്നു. ഇത് ജിയോളജി വിഭാഗത്തിനെയൊക്കെ അറിയിച്ചു. അവർ വന്ന് പരിശോധന നടത്തി. സ്വാഭാവികമായിട്ടും മാലിന്യങ്ങളിൽ നിന്ന് വരുന്ന ഒരു പാചകവാതകമായിരിക്കാം എന്നൊരു നിഗമനത്തിലാണ് എത്തിയിരിക്കുന്നത്. കൂടുതൽ വിശദമായ പരിശോധനകളും അവർ നടത്തുന്നുണ്ട്. ഏതായാലും ഇത് ഈ സംഭവം നടന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ തോണ്ടൻകുള കുളങ്ങര എന്ന സ്ഥലത്താണ്. ആലപ്പുഴയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.